തിരുവനന്തപുരം പാറശാല ആശുപത്രിയിൽ വെള്ളമില്ല. ദുരിതത്തിലായി രോഗികൾ. കുട്ടികളുടെ വാർഡിൽ വെള്ളമില്ലാതായിട്ട് ഒന്നര ആഴ്ച പിന്നിടുകയാണ്. നടപടി സ്വീകരിക്കാതെ ആശുപത്രി അധികൃതരും ആരോഗ്യവകുപ്പും.
പാറശാല ആശുപത്രിയിൽ വെള്ളമില്ലാതായിട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ കുട്ടികളുടെ വാർഡിൽ ഉൾപ്പെടെയുള്ളവരും കിടപ്പ് രോഗികളും കൂട്ടിരിപ്പുകാരുമാണ് ദുരിതത്തിലായത്. ആശുപത്രിയിലെ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന കുട്ടികളുടെ വാർഡിൽ നിന്ന് കുഞ്ഞുങ്ങളെ തനിച്ചാക്കി വെള്ളത്തിനു വേണ്ടി അലയേണ്ട ഗതികേടിലാണ് അമ്മമാർ. പ്ലംബർ അവധിയിൽ പ്രവേശിച്ചതാണ് ദുരിതങ്ങൾക്ക് കാരണമെന്ന വിചിത്ര ന്യായമാണ് അധികൃതർ ഉന്നയിക്കുന്നത്. അതേസമയം ബദൽ സൗകര്യം ഒരുക്കുന്ന കാര്യത്തിലും അധികൃതർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
പാറശാല ആശുപത്രിയിൽ കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് കുടിവെള്ളത്തിന് അതിരൂക്ഷമായിട്ടുള്ള ക്ഷാമം അനുഭവിക്കുന്നു. ഇവിടെ ഒരു കിണറുണ്ടെങ്കിൽ തന്നെ ആ കിണർ ക്ലിയറായിട്ട് വൃത്തിയാക്കുകയോ അതിനാവശ്യത്തിന് വെള്ളം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നില്ല. ഇവിടെ പ്രതിദിനം 1500-ഓളം OP ഉണ്ട്. ഏകദേശം 3000-4000 ആൾക്കാർ പ്രതിദിനം ഇവിടെ വന്നിട്ട് പോവുകയാണ്. ആശുപത്രി കിടക്കുന്നവർ, അവരെ കൂട്ടിരിപ്പുകാർ, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ, അവർക്ക് ദിനചര്യ നടത്തുന്നതിലേക്ക് വേണ്ടി പോലും ഇവിടെ കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയാണ്.
രോഗികളും കൂട്ടിരിപ്പുകാരും പരാതി നൽകിയിട്ടും അനാസ്ഥ തുടരുന്ന ആശുപത്രി അധികൃതർക്കെതിരെയും ആരോഗ്യവകുപ്പിനെതിരെയും വിമർശനമുയരുകയാണ്. ജനം, തിരുവനന്തപുരം.